കഞ്ചാവ് കേസിൽ ഇത്തരം ക്രിമിനൽ കേസുകളിലെല്ലാം പെട്ട് പൊതു സമൂഹത്തിലെ രാഷ്ട്രീയ പ്രവർത്തനം മലീമസമാക്കിക്കൊണ്ടിരിക്കുന്നതിൽ പ്രധാന പങ്കുവഹിക്കുന്നത് ലീഗ് നേതൃത്വമാണ്, യൂത്ത് ലീഗിന്റെ നേതൃത്വമാണ്. അതിനെല്ലാം മറുപടി പറയേണ്ടതും
ജില്ലാ പഞ്ചായത്തിൽ മത്സരിക്കുന്ന സമയത്ത് രേഖകൾ സമർപ്പിക്കേണ്ടതുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള രേഖകളെ കുറിച്ചിട്ട് നമ്മൾ എന്താണ് സിപിഎമ്മിന്റെ ഭാഗത്ത് നിന്ന് അന്വേഷണം ഉണ്ടാവും. അതുപോലെ തന്നെ
പരിശോധിക്കണം, അത് പരിശോധിക്കണം, തീർച്ചയല്ലേ കാര്യം.
അങ്ങനെയാണെങ്കിൽ അയോഗ്യത ഉണ്ടാവില്ലല്ലോ.
അദ്ദേഹത്തിന് അയോഗ്യത ഉണ്ടാവും. അദ്ദേഹത്തിന് വരുന്ന തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പോലും കഴിയുമോ എന്നതിപ്പോ നിയമപ്രശ്നമാണ്. നാളിതുവരെ സിപിഐഎം ഉന്നയിച്ചിട്ടുള്ള ഇത്തരം ആരോപണങ്ങൾ ശരിയാണ് എന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ലീഗ് നേതൃത്വം, അവർ മണ്ണാർക്കാട് പ്രവർത്തിക്കുന്ന ലീഗ് നേതൃത്വം പൊതുസമൂഹത്തോട് അവരിതിന്റെ മറുപടി പറയണം. അദ്ദേഹം ജില്ലാ പഞ്ചായത്ത് മെമ്പർ സ്ഥാനത്ത് തുടരാൻ അദ്ദേഹത്തിന് അർഹതയില്ല എന്നാണ് ഞങ്ങൾക്ക് ഇതിന്റെ ഭാഗമായി പൊതുസമൂഹത്തോട് അഭ്യർത്ഥിക്കാൻ, സൂചിപ്പിക്കാനുള്ളത്. ബാങ്കിലെ ജീവനക്കാർക്കെതിരെ സിപിഐഎം ഉന്നയിച്ചിട്ടുള്ള, മുൻപ് ഞങ്ങൾ ഉന്നയിച്ചിട്ടുള്ള ആക്ഷേപങ്ങൾ ശരിയാണ് എന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പോലീസ് കേസെടുത്തിട്ടുള്ളത്. സിപിഐഎം ഉൾപ്പെടെ മണ്ണാർക്കാട് മേഖലയിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ വിവിധ രാഷ്ട്രീയ പാർട്ടികളെല്ലാം ഈ ക്രമക്കേടിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വലിയ തോതിലുള്ള പ്രക്ഷോഭ സമരങ്ങൾ മണ്ണാർക്കാട് നടത്തിയതാണ്. അരിയൂർ ബാങ്കിന് മുമ്പിലും ഇത്തരത്തിലുള്ള പ്രക്ഷോഭ സമര പരിപാടികൾ ഒരുപാട് നടത്തിയിട്ടുണ്ട്. ഞങ്ങൾ ഈ വിഷയം ഉന്നയിച്ച് ചൂണ്ടിക്കാണിച്ചു. ആ വിഷയം ശരിയാണ് എന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ മുസ്ലിം ലീഗ് നേതാക്കന്മാര് ഇത് അവരുടെ അഭിപ്രായം അവർ പൊതുസമൂഹത്തോട് തുറന്നു പറയണം. നാളിതുവരെ സിപിഐഎം ഉന്നയിച്ചിട്ടുള്ള ഇത്തരം ആരോപണങ്ങൾ ശരിയാണ് എന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ലീഗ് നേതൃത്വം, അവർ മണ്ണാർക്കാട് പ്രവർത്തിക്കുന്ന ലീഗ് നേതൃത്വം പൊതുസമൂഹത്തോട് അവരിതിന്റെ മറുപടി പറയണം. അത് മാത്രമല്ല, ഈ ഗഫൂർ കോൽക്കളത്തിൽ എന്ന് പറയുന്ന വ്യക്തി ജില്ലാ പഞ്ചായത്ത് മെമ്പറാണ്, തെങ്കര ഡിവിഷനിലെ ജില്ലാ പഞ്ചായത്ത് മെമ്പറാണ്. അദ്ദേഹം ജില്ലാ പഞ്ചായത്ത് മെമ്പർ സ്ഥാനത്ത് തുടരാൻ അദ്ദേഹത്തിന് അർഹതയില്ല എന്നാണ് ഞങ്ങൾക്ക് ഇതിന്റെ ഭാഗമായി പൊതുസമൂഹത്തോട് അഭ്യർത്ഥിക്കാൻ, സൂചിപ്പിക്കാനുള്ളത്. അദ്ദേഹം അവിടെ സമർപ്പിച്ചിട്ടുള്ള രേഖ, അത് നമ്മളിപ്പോ ഇന്നാണിപ്പോ ഞാനത് കേൾക്കുന്നത്. മഹദ് യൂണിവേഴ്സിറ്റിയുടെ വ്യാജ സർട്ടിഫിക്കറ്റാണ്. അത് യൂണിവേഴ്സിറ്റി കൊടുത്ത സർട്ടിഫിക്കറ്റ് അല്ല, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഈക്വാലിറ്റി സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞ മറ്റൊന്ന്. ഇത് രണ്ടും വ്യാജമാണ് എന്ന് അന്വേഷണത്തിൽ ബോധ്യപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് ലീഗിന്റെ ഇവര് മാത്രമല്ല, സംസ്ഥാനത്തൊട്ടാകെ ഇത്തരം വ്യാജരേഖകൾ നിർമ്മിച്ച് പല തരത്തിലുള്ള തട്ടിപ്പും വെട്ടിപ്പും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുക. അപ്പൊ മലപ്പുറം ജില്ലയിൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിലാണ് ചില കാര്യങ്ങൾ ബോധ്യപ്പെട്ടിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇവിടെ തീർത്തും വ്യാജമായി നിർമ്മിച്ച ഈ വ്യാജ സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ചിട്ടാണ് ബാങ്കിനെ വലിയ തോതിൽ ബാങ്കിൽ നിന്ന് അവര് ശമ്പളം കൈപ്പറ്റിയിട്ടുള്ളത്.
ജില്ലാ പഞ്ചായത്തിൽ മത്സരിക്കുന്ന സമയത്ത് രേഖകൾ സമർപ്പിക്കേണ്ടതുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള രേഖകളെ കുറിച്ചിട്ട് നമ്മൾ എന്താണ് സിപിഎമ്മിന്റെ ഭാഗത്ത് നിന്ന് അന്വേഷണം ഉണ്ടാവും. അതുപോലെ തന്നെ
പരിശോധിക്കണം, അത് പരിശോധിക്കണം, തീർച്ചയല്ലേ കാര്യം.
അങ്ങനെയാണെങ്കിൽ അയോഗ്യത ഉണ്ടാവുമല്ലോ ടീച്ചർ.
അദ്ദേഹത്തിന് അയോഗ്യത ഉണ്ടാവും. അദ്ദേഹത്തിന് വരുന്ന തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പോലും കഴിയുമോ എന്നതിപ്പോ നിയമപ്രശ്നമാണ്. യൂത്ത് ലീഗിന്റെ നേതൃത്വത്തിൽ ഇത്തരക്കാരനെയാണ് മുഴുവൻ ഇരിക്കുന്നത്.
അപ്പോൾ
അത് യൂത്ത് ലീഗിന്റെയും മുസ്ലിം ലീഗിന്റെ ഒക്കെ നേതൃത്വത്തിൽ ഇത്ര ആളുകൾ തന്നെ ഇരിക്കുന്നത്. ഇങ്ങനെയുള്ള ഈ വ്യാജ സർട്ടിഫിക്കറ്റ് നേടിയിട്ടുള്ള വ്യാജന്മാരാണ് അരിയൂർ സർവീസ് സഹകരണ ബാങ്കിനെ ഇന്നത്തെ ഈ നിലയിലേക്ക് എത്തിച്ചിട്ടുള്ളത്.
ഇത് മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിന്റെ അറിവോടുകൂടിയാണ് ഈ സംഭവം നടന്നിട്ടുള്ളതെന്ന് പറയുന്നത്.
ഇത് കൊല്ലങ്ങൾക്ക് മുമ്പാണ്, 2013-ലൊക്കെയാണ് ഈ കേസിന് ആധാരമായിട്ടുള്ള ചില നടപടി പരാതികളുമായി മുന്നോട്ട് പോയിട്ടുള്ളത്. നാളിതുവരെ വർഷം 10-12 വർഷം കഴിഞ്ഞു. ഇതുവരെ ആയിട്ടും ലീഗ് ഇത് അറിയാതെ പോയി എന്ന് പറയുന്നത് വാസ്തവവിരുദ്ധമാണ്. അവരറിഞ്ഞിട്ടുണ്ട്. പക്ഷെ അവരൊക്കെ ഇത്തരത്തിലുള്ള ഈ തെറ്റായ നടപടിക്കെതിരായ കൂട്ടുനിൽക്കുകയായിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത് കഴിയുന്നത്. അവിടെ ഓഡിറ്റിംഗ് നടത്തി. ഓഡിറ്റിംഗ് നടന്നതിന് ശേഷമുള്ള വിജിലൻസ് വന്ന് പരിശോധിച്ചിട്ടുണ്ട്. ഇതെല്ലാം പഴുതടച്ചുകൊണ്ടുള്ള സമഗ്രമായ അന്വേഷണമാണ് നടത്തിയിട്ടുള്ളത്. അതിന്റെ ഭാഗമായ നടപടി സഹകരണ വകുപ്പിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഒരു വിട്ടുവീഴ്ചയും അക്കാര്യത്തിൽ ഉണ്ടാവില്ല. ഇത്തരം തട്ടിപ്പുകാർക്കൊന്നും കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരിക്കുന്ന ഒരു സമയത്തും അവർക്ക് ഈ തട്ടിപ്പുമായി മുന്നോട്ട് പോകാനാവില്ല. ഒരു സന്ധി ഉണ്ടാവില്ല. കുറ്റം ചെയ്തവർക്കെതിരെ ശക്തമായ നടപടി ഉണ്ടാവും. അത് ഞാൻ നേരത്തെ തന്നെ നിങ്ങളോട് പറഞ്ഞു. ഇപ്പോൾ ഈ സമീപകാലത്തായി ഇത്തരമുള്ള എല്ലാ കേസുകളിലും പെട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് ലീഗ് നേതാക്കന്മാരും യൂത്ത് ലീഗിന്റെ ആളുകളുമാണ്. ഇത് മലപ്പുറം ജില്ലയിൽ ഇതേപോലെ സമാനമായൊരു കേസ്, വലിയ സാമ്പത്തിക തട്ടിപ്പാണ് ഉണ്ടായിട്ടുള്ളത്. അത് കഞ്ചാവ് കേസിൽ ഇത്തരം ക്രിമിനൽ കേസുകളിലെല്ലാം പെട്ട് പൊതു സമൂഹത്തിലെ രാഷ്ട്രീയ പ്രവർത്തനം മലീമസമാക്കിക്കൊണ്ടിരിക്കുന്നതിൽ പ്രധാന പങ്കുവഹിക്കുന്നത് ലീഗ് നേതൃത്വമാണ്, യൂത്ത് ലീഗിന്റെ നേതൃത്വമാണ്. അതിനെല്ലാം മറുപടി പറയേണ്ടതും അത്തരക്കാർക്കെതിരെ നടപടി സ്വീകരിക്കേണ്ടതും ആ പാർട്ടിയാണ്.